ഏകമകൾ മേഘ തങ്ങളെ എന്നേക്കുമായി വിട്ടുപോയി എന്ന യാഥാർത്ഥ്യം മാതാപിതാക്കളായ മധുസൂദനനും നിഷയും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു. മുറിയിൽ നിന്നും ജനലുകൾക്കുള്ളിലൂടെ മേഘയുടെ കുഴിമാടം കാണാം. മകളുടെ കുഴിമാടത്തിലേക്ക് നോക്കി അമ്മ നിഷ ഇപ്പോഴും വിതുമ്പുകയാണ്. പത്തനംതിട്ട അതിരുങ്കൽ കാരയ്ക്കാക്കുഴിയിലെ ഈ വീട് മേഘയുടെ ഇഷ്ടപ്രകാരം നിർമ്മിച്ചതാണ്. മേഘയുടെ ഒരു ആഗ്രഹത്തിനും മാതാപിതാക്കൾ എതിര് നിന്നിരുന്നില്ല എന്ന് ബന്ധു ബിജു പറഞ്ഞു.
മേഘയുടെ അമ്മയുടെയും അച്ഛൻ്റെയും വളരെ ദുഃഖകരമായ ഒരു കാര്യമാണ്. അവർക്കിപ്പം ആഹാരവും വേണ്ട, വെള്ളവും വേണ്ട. ഞാൻ കൂടെ കൂടെ പറയും വല്ലതും കഴിക്കുക എന്നൊക്കെ പറഞ്ഞാലും എനിക്കൊന്നും വേണ്ട, എൻ്റെ കൊച്ചിനെ കണ്ടുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞ് ആ അമ്മ പറയുന്നു. അത് ആ സൈഡിൽ തന്നെയാണ്. ആ സൈഡിലെ ജനൽ തുറന്നിട്ടിട്ട് വെളിയിലോട്ട് ഇങ്ങനെ കണ്ണ് ചിമ്മാതെ ഇങ്ങനെ നോക്കി നോക്കി അങ്ങിരിക്കുക ഈ കുഴിമാടത്തിലേക്ക്.
ഐ ബി ഉദ്യോഗസ്ഥയായിരുന്ന മേഘയുടെ ശമ്പളത്തുക മുഴുവൻ മലപ്പുറം സ്വദേശി സുകാന്തിന്റെ അക്കൗണ്ടിലേക്ക് എങ്ങനെ കൈമാറ്റം ചെയ്യപ്പെട്ടു? സുകാന്ത് മകളെ ബ്ലാക്ക്മെയിൽ ചെയ്തതായി പിതാവ് മധുസൂദനൻ പറയുന്നു. സുകാന്ത് മകൾക്ക് വിവാഹ വാഗ്ദാനം നൽകിയിരുന്നതായും മകൾ തന്നെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെന്നും പിതാവ് മധുസൂദനൻ പറഞ്ഞു. തന്റെ മകളെ സുകാന്ത് ഒഴിവാക്കി. പോലീസിന് സുകാന്തിനെ നേരത്തെ തന്നെ കസ്റ്റഡിയിൽ എടുക്കാമായിരുന്നുവെന്നും മധുസൂദനൻ പറഞ്ഞു.
മേഘ പറഞ്ഞ് കല്യാണം കഴിക്കുമെന്ന് തന്നെയാണ് പറഞ്ഞത്. ആ പക്ഷേ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിരിക്കുകയാണ്. കുറച്ച് എനിക്ക് കുറച്ചുകൂടെ സമയം എന്താ സമയം എന്താന്ന് പറഞ്ഞിട്ടാണ് നമ്മളോട് അവൾ പറയുന്നത്. നൽകി നൽകിയിട്ടുണ്ട്. പ്രശ്നത്തിലേക്ക് അപ്പോൾ അവന് പതുക്കെ താല്പര്യമില്ലാതെ അവളെ ഒഴിവാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടാവും. അപ്പോൾ അതിനുള്ള ഭീഷണിയോ അല്ലെങ്കിൽ ആ രൂപത്തിൽ എന്തെങ്കിലും സമ്മർദ്ദം ചെലുത്തിയിട്ടുണ്ടാവും അവനോ അവൻ്റെ വീട്ടുകാരോ അല്ലെങ്കിൽ അവർ ഏർപ്പെടുത്തിയ ആരെങ്കിലും. അതുകൊണ്ടാണ് ഇത്ര പെട്ടെന്ന് ഇങ്ങനെയൊരു സംഭവം നടക്കാൻ കാരണം.
കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വീട്ടിലെത്തി പിതാവ് മധുസൂദനനുമായി സംസാരിച്ചു. മകളുടെ മരണത്തിന്റെ കാരണം തങ്ങൾക്കറിയണം, കൃത്യമായ അന്വേഷണം നടക്കണം, നീതി ലഭിക്കണം, പിതാവ് മധുസൂദനൻ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെ അറിയിച്ചു. സാധ്യമായതെല്ലാം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. വിഷയം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ ഓഫീസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും അന്വേഷണത്തിൽ ഒരു വീഴ്ചയും ഉണ്ടാകില്ലെന്നും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ഉറപ്പു നൽകി.
കുട്ടിയുടെ അച്ഛനും ബന്ധുക്കളുമൊക്കെ പറഞ്ഞത് കേട്ടു മനസ്സിലാക്കി. അമിത്ഷാജിയുടെ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് അങ്ങനെ നമുക്ക് അവിടെ നിന്നൊരു നീക്കം ആണ് ഒരുപക്ഷെ ഓവർ റൂൾ ചെയ്യാൻ പറ്റുന്നതെങ്കിൽ അത് നമുക്ക് നോക്കാം. അറിയുന്നു, സെൻട്രൽ I ബിയുടെ ഒരു ബന്ധപ്പെട്ട കാര്യമായതുകൊണ്ട് അന്വേഷിക്കട്ടെ. ഞാൻ അന്വേഷിച്ചിട്ട് തീർച്ചയായിട്ടും വേണ്ട നടപടി കൈക്കൊള്ളുന്നതിന് മുൻകൈയെടുക്കും.
സുകാന്തിനെ ഇനിയും കസ്റ്റഡിയിലെടുക്കാൻ പോലീസിന് കഴിഞ്ഞിട്ടില്ല. സുകാന്തിനെ കസ്റ്റഡിയിൽ കിട്ടിയാൽ മകളുടെ മരണത്തിലെ ദുരൂഹതയുടെ ചുരുളഴിയുമെന്നാണ് മാതാപിതാക്കളുടെ പ്രതീക്ഷ. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.